ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നത്, ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഏറ്റ് പറയാതിരിക്കുന്നതും ദൈവത്തോട് നന്ദിയില്ലാതെ ജീവിക്കുന്നതും പാപം തന്നെയാണ്. ലേവ്യർ അഞ്ച് ഒന്നിൽ പറയുന്നു, സാക്ഷ്യം നൽകാൻ ശപഥപൂർവം ആവശ്യപ്പെട്ടിട്ടും താൻ കാണുകയോ മനസ്സിലാക്കുകയോ ചെയ്ത കാര്യം ഏറ്റുപറയായിക മൂലം പാപം ചെയ്യുന്നവൻ അതിൻ്റെ കുറ്റം ഏൽക്കണം. പലരും മനസ്സിലാക്കാത്ത, തിരിച്ചറിയാത്തൊരു കാര്യം ഇതാണ്. ഇതാ സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നത് കുറ്റം തന്നെയാണ്, പാപം തന്നെയാണ്. ഒരു കുറ്റബോധത്തിലേക്ക് പോകാനല്ല. കാരണം ലൂക്കാസ് സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്, പത്ത് കുഷ്ഠരോഗികൾ സുഖപ്പെട്ടു, ഒൻപത് പേരും വന്നില്ല. ഒരു വിജാതീയനാണ് ഈശോയുടെ അടുത്ത് മടങ്ങി വന്ന് കർത്താവിന് നന്ദി പറയുന്നത്. ഈശോ ചോദിക്കുന്നുണ്ട്, ബാക്കി ഒൻപത് പേർ എവിടെയെന്ന്. നമ്മുടെ ജീവിതത്തിലും ദൈവം തന്ന അനുഗ്രഹങ്ങൾക്കൊന്നും കയ്യും കണക്കുമില്ല. പക്ഷേ കിട്ടിയ അനുഗ്രഹങ്ങൾക്കല്ല, വിരലേലെണ്ണാവുന്ന കിട്ടാത്ത നടക്കാത്ത കാര്യങ്ങൾ, പരാതിയുടെ ഭാണ്ഡക്കെട്ടുകൾ ആ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ കയ്യിലുള്ളത്. അത് ശരിയാണോ? കിട്ടിയ അനുഗ്രഹങ്ങൾ ഏറ്റുപറയുന്നുണ്ടോ? സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിച്ചിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ? യാക്കോബ് ശ്ലീഹായുടെ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യത്തിൽ പറയുന്നുണ്ട്, പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ തന്നെ ആത്മാവിൻ്റെ നിരവധിയായ പാപങ്ങൾ മായ്ച്ചു കളയുന്നുവെന്ന്. നല്ലൊരു പാപപരിഹാര ശുശ്രൂഷ. നേരത്തെ കണ്ടു, സാക്ഷ്യപ്പെടുത്താതിരിക്കുന്നത് പാപമാണ്. അപ്പോൾ മറഞ്ഞു കിടക്കുന്ന, വെളിപ്പെട്ട് കിട്ടാത്ത അജ്ഞാതമായ പാപങ്ങൾ പോലും മായ്ച്ചു കളയാൻ എന്ത് വഴി അനുഗ്രഹം കിട്ടും? സാക്ഷ്യപ്പെടുത്തുന്നത് വഴി. ദൈവത്തെ ദൈവമായിട്ട് മഹത്വപ്പെടുത്തുകയും കിട്ടിയ അനുഗ്രഹങ്ങൾ എൻ്റെ കഴിവല്ല, മിടുക്കല്ല, ശുശ്രൂഷയിലൂടെ ആയാലും കൂട്ടായ്മയിലൂടെ ആയാലും ധ്യാനത്തിലൂടെ ആയാലും ദൈവം പ്രവർത്തിച്ചതാണെന്ന് അവിശ്വാസികളുടെ വിശ്വാസത്തിനും വിശ്വാസികളുടെ വിശ്വാസ വർധനയ്ക്കും ഉപകരിക്കും. അതാണ് സാക്ഷ്യപ്പെടുന്നത് വഴിയുള്ള ഗുണം. വീണ്ടും മത്തായി പത്തില് മുപ്പത്തിരണ്ടും മുപ്പത്തിമൂന്നും വാക്യങ്ങൾ, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഏറ്റുപറയും, എന്നെ തള്ളിപ്പറയുന്നവനെ ഞാനും തള്ളിപ്പറയും. ദേ കിടക്കണ്. അതുകൊണ്ട് ഇതാ പിതാവിൻ്റെ മുമ്പിൽ നമുക്ക് യേശുവിൻ്റെ സാക്ഷ്യം, ഇതാ ദൈവത്തിൻ്റെ ആ കൃപ ലഭിക്കണമെങ്കിൽ യേശുവിനെ രക്ഷകനും നാഥനുമായിട്ട് ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് കൂട്ടായ്മയിലൂടെ ശുശ്രൂഷയിലൂടെ നമുക്ക് ലഭിച്ച അനുഗ്രഹവും വിളിയും ഏറ്റുപറയാനും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു നിലനിൽപ്പിൻ്റെ വരം നമുക്കുണ്ടോ? അല്ലെങ്കിൽ ഇതിൽ വീഴ്ച വന്നിട്ടുണ്ടോ? എങ്കിലും മാറ്റങ്ങൾ വരുത്തുക. കാരണം ഇതൊരു സാക്ഷ്യപ്പെടുത്തുന്നത് ഒരു പരിഹാര പാപപരിഹാര ശുശ്രൂഷയാണ്. ഒരു കൊടിയ പാപി വലിയൊരു ഭയങ്കര പ്രസംഗമോ മണിക്കൂറുകൾ നീണ്ട സുവിശേഷ പ്രസംഗമോ ധ്യാനമോ ഒന്നും അത് കൊള്ളൂലെന്നല്ല പറയുന്നത്. അതിന് പകരം ഏറ്റവും തകർന്ന അല്ലെങ്കിൽ വഴിയടഞ്ഞു കിടന്ന ഒരു വ്യക്തിയുടെ ജീവിതാനുഭവം, സ്വന്തം അനുഭവം ഏറ്റുപറയുന്നതോ സാക്ഷ്യപ്പെടുന്നതോ, യേശു എനിക്കിത് ചെയ്തു തന്നു, എൻ്റെ അവസ്ഥ ഇന്നതായിരുന്നു, അല്ലെങ്കിൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി എനിക്ക് ഈ കൃപ ലഭിച്ചു എന്ന് ഏറ്റ് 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 പറയുമ്പോൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ, എനിക്ക് എന്നെക്കുറിച്ച് പറയുമ്പോൾ, എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഞങ്ങളുടെ കുറവുകളെക്കുറിച്ചും ബലഹീനതകളെക്കുറിച്ചും മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇതാ കുപ്പയിൽ നിന്ന് എടുത്ത് മിനുക്കി മുത്താക്കി കർത്താവ് ഉപയോഗിക്കുന്നെങ്കിൽ ഇതാ അത് വിശുദ്ധ കുർബാനയുടെയും ദൈവവചനത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയെല്ലാം മാധ്യസ്ഥ ശക്തിയും ഒന്നുകൊണ്ട് മാത്രമാണെന്ന് അന്നും ഇന്നും എവിടെയും ഏറ്റുപറയാൻ ഒരു മടിയുമില്ല. അതുകൊണ്ട് നിങ്ങളും അതുപോലെ ചെയ്യണം. മൂന്ന് വചനങ്ങൾ, ലേവ്യർ അഞ്ച് ഒന്ന്, യാക്കോബ് അഞ്ച് പത്തൊമ്പത് ഇരുപത്, മത്തായി പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന്. അതുകൊണ്ട് മടി കൂടാതെ പേടിക്കാതെ ധൈര്യത്തോടെ ഏറ്റുപറയുക, സാക്ഷ്യപ്പെടുത്തുക തന്നെ വേണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.